നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങുവാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് യുവതിയെ പങ്കാളി കൊലപ്പെടുത്തി. ഇരുപത്തിനാല് വയസ്സുള്ള പുഷ്പയാണ് പങ്കാളിയായ ഷെയ്ഖ് ഷമയുടെ ആക്രമണത്തിൽ ഇരയായി കൊല്ലപ്പെട്ടത്. പ്രസവശേഷം ഭർത്താവുമായി വേർപിരിഞ്ഞ പുഷ്പ വിജയവാഡയിൽ മെക്കാനിക്കായ ഈ പ്രതിയുമായി കഴിഞ്ഞ എട്ട് മാസമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ആക്രമണ സമയത്ത് ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പറയുന്നത്. തുടയിലും നെഞ്ചിലും മാരക കുത്തേറ്റാണ് പുഷ്പ കൊല്ലപ്പെട്ടത്. അടുത്തിടെയായി പുഷ്പയ്ക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് ഷെയ്ഖിന് സംശയമുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഷെയ്ഖ് മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായാണ് പോലീസ് പറയുന്നത്. ഇതുകൂടാതെയായിരുന്നു പണത്തിനായി ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങുവാൻ നിർബന്ധിച്ചുള്ള പീഡനം. സംഭവ ദിവസം പുഷ്പ ഗ്രാമത്തിലേക്കുള്ള അമ്മയുടെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ എത്തിയ ഷെയ്ഖ് ലൈംഗിക തൊഴിലിനായി തന്റെ കൂടെ വരുവാൻ പുഷ്പയെ നിർബന്ധിച്ചു. പുഷ്പ എതിർത്തതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി. അമ്മയും സഹോദരനും ഇതിൽ ഇടപെട്ടതോടെ ഷെയ്ഖ് കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഇരുവരെയും ആക്രമിച്ചു. തടയുവാനെത്തിയ പുഷ്പയുടെ നെഞ്ചിൽ ഇടതുവശത്തും തുടയിലുമായാണ് പ്രതി കുത്തിയത്. അമിത രക്തസ്രാവത്തെ തുടർന്ന് പുഷ്പ സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. ഇയാൾ ഒളിവിലാണ്. ഇയാളെ കണ്ടെത്തുന്നതിനായി രണ്ട് സംഘമായി തിരിഞ്ഞാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഇതിനിടെ മറ്റൊരു സംഭവം പുറത്തു വരുന്നുണ്ട്. എറണാകുളം സൗത്തിലെ അനാശാസ്യ കേന്ദ്രത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ ഉത്തരേന്ത്യക്കാരായ ആറ് പെൺകുട്ടികൾ പിടിയിലായ സംഭവത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. നടത്തിപ്പുകാരിൽ പ്രധാന കണ്ണിയും പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയുമായ അക്ബർ അലി, ഇയാളുടെ രണ്ട് സുഹൃത്തുക്കൾ, ഇതര സംസ്ഥാനക്കാരായ ആറ് സ്ത്രീകളും അടക്കമാണ് പിടിയിലായത്. വിദ്യാർത്ഥികളും I T പ്രൊഫഷണലുകളും അടക്കം ഇവരുടെ വലയിൽ കുടുങ്ങിയതായാണ് വിവരം. ആഡംബര കാറിൽ കറങ്ങുന്ന അക്ബർ അലി kochi യിൽ രാത്രി കാഴ്ചകൾ ആസ്വദിക്കുവാനായി ഇറങ്ങുന്ന പെൺകുട്ടികളെയും വിദ്യാർത്ഥികളെയും ആദ്യം സുഹൃത്തുക്കളാക്കുകയും പിന്നീട് മയക്കുമരുന്ന് നൽകി വരുതിയിലാക്കിയ ശേഷം അനാശാസ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയുമാണ് ചെയ്തിരുന്നത്. ലക്ഷങ്ങളാണ് ഇതുവഴി ഇയാൾ സമ്പാദിച്ചിരുന്നത്. എളമക്കര കടവന്ത്ര പോലീസിന്റെ സംയുക്ത ഓപ്പറേഷനിലാണ് റാക്കറ്റ് കുടുങ്ങിയത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കടകളുടെ മറവിലായിരുന്നു റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. ഇടപ്പള്ളിയിൽ ഈ വിധം അനാശാസ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് എളമക്കര പോലീസിന് ലഭിച്ച വിവരമാണ് നിർണായകമായി മാറിയത്. പരിശോധനയിൽ ഇടപ്പള്ളിയിൽ നിന്ന് അക്ബർ അലിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇവിടെ സ്ത്രീകൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം മറ്റൊരു ബ്രാഞ്ച് ഇയാൾക്കുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. വൈകിട്ട് ഇവിടെ നടത്തിയ പരിശോധനയിലായിരുന്നു സ്ത്രീകളെ രക്ഷപ്പെടുത്തിയത്. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വലയിലാക്കിയതിനു ശേഷം ലഹരി നൽകിയായിരുന്നു ഇവരെ അനാശാസ്യ കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നത്. നഗരത്തിലെ ചില വിദ്യാർത്ഥിനികളും I T പ്രൊഫഷണലുകളും ഈ റാക്കറ്റിൽ കുടുങ്ങിയതായാണ് വിവരം പുറത്തുവന്നത്. അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനായ മണ്ണാർക്കാട് സ്വദേശി അക്ബർ അലി അറസ്റ്റിലാവുകയായിരുന്നു. അനാശാസ്യ കേന്ദ്രത്തിലൂടെ പ്രതി സമ്പാദിച്ചത് ലക്ഷങ്ങളാണെന്നും പോലീസ് പറഞ്ഞു. റാക്കറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം പോക്സോ കേസ് അടക്കം ചുമത്തിയേക്കും. രണ്ടിടങ്ങളിലായി നടത്തിയ റെയ്ഡിൽ ഇടപാടുകാരനടക്കം നാലുപേരെയായിരുന്നു കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. എളമക്കര കടവന്ത്ര പോലീസിന്റെ സംയുക്ത ഓപ്പറേഷനിലാണ് റാക്കറ്റ് കുടുങ്ങിയത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കടകളുടെ മറവിൽ തന്നെയായിരുന്നു ഈ റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. ഇടപ്പള്ളിയിൽ ഈ വിധം അനാശാസ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എളമക്കര പോലീസിന് രഹസ്യ സന്ദേശം ലഭിച്ചത്. ഈ ഒരു അന്വേഷണത്തിലാണ് നിർണായകമായ പല തെളിവുകളും ലഭിച്ചത്. രക്ഷപ്പെട്ട സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി കേസെടുക്കുക. മലയാളിയായ സ്ത്രീകളും റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓൺലൈൻ സൈറ്റുകളിൽ നമ്പർ നൽകിയായിരുന്നു പ്രവർത്തനം. അനധികൃത മസാജ് കേന്ദ്രങ്ങളുടെ മറവിലും അനാശാസ്യ കേന്ദ്രങ്ങൾ നഗരത്തിൽ വ്യാപകമാണ്. കൊച്ചിയിൽ മാത്രം നൂറിലധികം കേന്ദ്രങ്ങളുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ആകർഷകമായ പേരുകളും പരസ്യ ബോർഡുകളും വച്ചാണ് തട്ടിപ്പുകാർ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നും മറ്റും യുവതികളെ എത്തിച്ചാണ് ഇവരുടെ പ്രവർത്തനം. ന്യൂസ് ഡെസ്ക് malayalivartha.